എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. AMMAയിൽ കൂട്ടരാജി നടക്കുകയാണ് അല്ലെ? പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് വരെ നമ്മുടെ സൂപ്പർ സ്റ്റാർ ഒക്കെ രാജിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളുടെ ഉള്ളിൽ തോന്നുന്നത് എന്താണ്? എന്തോ ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ എല്ലാവരും ഇങ്ങനെ രാജിയൊക്കെ വെച്ച്, അതായത് ഒളിച്ചോട്ടം എന്ന് പറയുന്നത് ഭയന്നിട്ടാണ് അല്ലെ? അപ്പൊ ഭയം വരണമെങ്കിൽ എന്തൊക്കെയോ കാര്യമായി ഉണ്ടല്ലോ എന്നൊക്കെ നമുക്ക് തോന്നി പോവുകയാണ് അല്ലെ? ഈ ഒരു കൂട്ടരാജി ഒരു പ്രഹസനമാകാതെ ഇരിക്കട്ടെ. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് വെച്ചാൽ, വർഷങ്ങൾക്ക് മുൻപ് അറിയാം അല്ലെ, ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ കൊട്ടേഷൻ പ്രകാരം റേപ്പ് ചെയ്യപ്പെട്ട ആ പെൺകുട്ടി, അല്ലെങ്കിൽ നമ്മുടെ പ്രമുഖ നടി, ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്തതിന് പ്രകാരം അന്ന് AMMAയിൽ ഒരു ചെറിയ അഴിച്ചുപണി അല്ലെങ്കിൽ കൃത്രിമത്വം നിറഞ്ഞ ഒരു അഴിച്ചുപണി നടന്നതാണ് അല്ലെ? അതായത് കാണുന്നവരെ പൊട്ടരാക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് ചെയ്തു എന്ന് ആരോപിക്കപ്പെട്ട് ജയിലിലായിരുന്ന നടനെ എല്ലാവർക്കും അറിയാമല്ലോ, ജനപ്രിയ നായകനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു അഴിച്ചുപണി നടന്നു. അതായത് തലപ്പത്തിരുന്ന ചില ആളുകളെയൊക്കെ മാറ്റിയിട്ട് ഈ കുറ്റം ആരോപിക്കപ്പെട്ട, ഈ കുറ്റം ചെയ്തു എന്ന് ആരോപിക്കപ്പെട്ട ജനപ്രിയ നായകന്റെ ഗ്യാങ്ങിലുള്ളവരെ തന്നെ അതിന്റെ തലപ്പത്തേക്ക് കയറ്റുകയാണ് ചെയ്തത്. അതായത് അഴിച്ചുപണി നടന്നു എങ്കിൽ ആരായിരിക്കുന്നത്? ഈ കുറ്റം ആരോപിക്കപ്പെട്ട നടന്റെ അടുത്ത ഫ്രണ്ട്സ്. ഈ കുറ്റം ആരോപിക്കപ്പെട്ട ജനപ്രിയ നായകന് വേണ്ടിയിട്ട് മൊഴി മാറ്റി പറഞ്ഞവരും ആ നായകന് വേണ്ടിയിട്ട് വാദിച്ചവരുമാണ് നിലവിൽ AMMAയുടെ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്, തലപ്പത്തിരുന്ന ആളുകളിൽ. അതെന്തൊരു തരത്തിലുള്ള അഴിച്ചുപണിയാണ് അല്ലെ? ദയവ് ചെയ്ത് അങ്ങനെ ആകാതിരിക്കട്ടെ. അതായത് പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന mohanlal സൂപ്പർ സ്റ്റാർ അല്ലെ, അദ്ദേഹം കുറച്ചു മുമ്പ് രാജിവെച്ചു. അപ്പൊ ഇനി ഒരു കമ്മിറ്റി ഉണ്ടാവുകയാണെങ്കിൽ ഇവരിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി, mohanlal ഇനെ മാത്രമല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഇപ്പോ ആരൊക്കെയാണോ ആരോപിക്കപ്പെട്ടവർ, അതിൽ സിദ്ദിഖുണ്ട്, എല്ലാവർക്കും അറിയാം അല്ലെ, ബാബുരാജ് ഉണ്ട്, മറ്റു പല ആളുകളുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള അവരുടെ ആ ഒരു ഗ്യാങ്ങിൽ പെടുന്ന ആളുകളല്ലാതെ ഇതൊന്നും ബന്ധമില്ലാത്ത എത്ര കഴിവുള്ള കലാകാരന്മാർ, എത്ര നടന്മാരുണ്ടല്ലേ, പൃഥ്വിരാജിനെയൊക്കെ പോലെ ഉറച്ച ശബ്ദത്തിൽ തെറ്റിനെതിരെ പോരാടുന്ന കുറച്ച് ആളുകളുണ്ടല്ലേ. ഞാൻ അതാണ് പൃഥ്വിരാജ് എന്നൊരു എക്സാമ്പിൾ പറഞ്ഞത്. അങ്ങനെയുള്ള ആളുകൾ, അതായത് യുവതലമുറയിൽ നിന്നുള്ള കുറച്ച് ആളുകളൊക്കെ വന്നിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. സ്ത്രീകളിൽ നിന്നും അല്ലെ, ശ്വേതാ മേനോനെ പോലെ അല്ലെങ്കിൽ പാർവതിയൊക്കെ വീണ്ടും AMMAയിലേക്ക് കയറിയിട്ട് അവരൊക്കെ ആ തലപ്പത്തേക്ക് വന്നിരുന്നുവെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വലിയൊരു മാറ്റം, വലിയൊരു ഇപ്പോഴുള്ള ഈ ഒരു നെഗറ്റീവ് കോളിളക്കത്തിനേക്കാൾ വലിയ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വൈബ്, ഒരു കോളിളക്കം AMMA എന്ന് പറയുന്ന കമ്മിറ്റിയിലും malayalam ഫിലിം ഇൻഡസ്ട്രിയിലും കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. എന്റെ ഒരു അഭിപ്രായ പ്രകാരം WCCയിലുള്ള അംഗങ്ങളൊക്കെ AMMAയിലേക്ക് വന്ന് പാർവതി അല്ലെങ്കിൽ ശ്വേതാ മേനോനെ പോലുള്ളവരൊക്കെ ആ തലപ്പത്തേക്ക് വന്നിരുന്നെങ്കിൽ, പൃഥ്വിരാജ് അതുപോലുള്ള ഒരുപാട് നായകന്മാരും ഒരുപാട് നായികമാരും നല്ല കഴിവുള്ള കലാകാരന്മാർ ഉള്ള ഇടങ്ങളിൽ ഇവരെയൊക്കെ മാറ്റി നിർത്തിയതിനു ശേഷം കാലാകാലങ്ങളായി ഇങ്ങനെ കുറ്റം ആരോപിക്കപ്പെടുന്നവരും അവരുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവരും അവരുടെ ഗ്യാങ് ലിസ്റ്റിലുള്ളവരും മാത്രം AMMAയുടെ തലപ്പത്തിരുന്നാൽ എങ്ങനെ കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാവും? അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.